ഇന്ന് ഒരു ആലുവ കാസ്റ്റ് അയൺ അടുപ്പ്, രണ്ടടുപ്പുകളും മൂന്ന് ചെറിയ അടുപ്പുകൾ, ഫ്രീ അടുപ്പുകളുമായിട്ടുള്ള അടുപ്പാണ് ചെയ്യുന്നത്. ഇതിന് പൈപ്പ് ഉള്ളിൽ കൂടെ കൊടുത്തിട്ടാണ് ഉള്ളത്. ചെറിയൊരു സ്ഥലമാണ്. അപ്പോൾ അത് പൊളിച്ച് പണിയുക എന്നാണ് ഇന്നത്തെ ഞങ്ങളുടെ ജോലി. അത് പൊളിക്കാൻ ഞങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ കുഴൽ ഉള്ളിൽ കൂടെയാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കെത്ര കാണുമെന്നറിയില്ല. ചിമ്മിനിക്കൂട് കഴിഞ്ഞ് ഡ്രസ്സിന് മുകളിലേക്ക് കൊടുത്തിട്ടുള്ള പൈപ്പാണിത്. ലെങ്ത്ത് കൂടുതലുണ്ട്. അപ്പോൾ അത് പൊളിച്ച് ഞങ്ങൾ വൃത്തിയാക്കിയിരിക്കുന്നു. പിന്നെ ഇത് കുഴൽ കുറച്ച് കാലമായിട്ട് അവർ വൃത്തിയാക്കിയിട്ടില്ല. അവർക്ക് ഡ്രസ്സിന് മുകളിൽ കയറാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വൃത്തിയാക്കിയിട്ടുള്ള ഒരു രൂപമാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊരു ഭീകരമായൊരു അവസ്ഥയാണ്. ഈ വേസ്റ്റ് ഇതിൽ നിന്ന് വർഷങ്ങളായിട്ട് സ്റ്റോർ ചെയ്തിട്ടുള്ളതാണ്. ഇത് ഞങ്ങൾ പൈപ്പ് പൂർണ്ണമായും വൃത്തിയാക്കി ഇതിൽ നിന്ന് വേസ്റ്റ് 2.5 ചട്ടി വേസ്റ്റോളം ഞങ്ങളത് കോരി മാറ്റി. ഇത് പ്ലാസ്റ്റിക്കൊക്കെ കത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാണ് കട്ട പിടിച്ചിട്ട് കാണുന്നത്. ഈ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങൾ കത്തുമ്പോഴാണ് ഈ കട്ട പിടിച്ച് വരിക. അതാണിപ്പോൾ ഞങ്ങൾ കോരി മാറ്റി 2.5 ചട്ടിയോളം ഞങ്ങൾക്ക് അതിന് വേസ്റ്റ് ഈ പൈപ്പിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. ഇവർ അടുപ്പ് ഉപയോഗം കുറവാണ് എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇത്. അവിടുന്നാണ് ഇത്ര അധികം വേസ്റ്റ് കിട്ടുന്നത്. ഇത് ട്രസ്സിന് മുകളിലേക്ക് പൈപ്പുള്ളത് കൊണ്ട് അവർക്ക് കയറി ചെന്ന് വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ലൈറ്റായത് ഇത്രയും വേസ്റ്റ് നിന്ന് വരാനുള്ള കാരണം അതായിരിക്കും. അപ്പോൾ ട്രസ്സിന് മുകളിലേക്കൊക്കെ പൈപ്പ് കൊടുക്കുമ്പോൾ നമ്മൾ ക്ലീനിങ്ങൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇത്ര അധികം വേസ്റ്റ് വന്നിട്ട് അടഞ്ഞ് നമ്മളത് വൃത്തിയാക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളത് വൃത്തിയാക്കി പുതിയ അടുപ്പ് ഇവിടെ പണിത് കഴിഞ്ഞു. 10 6 ഇതാണ് സിംഗിൾ മോഡൽ അടുപ്പാണ് ഇവിടെ പണിതിട്ടുള്ളത്. ഇത് വളരെ ചെറിയൊരു സ്ഥലത്താണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ വലതുവശത്ത് ഇവർക്കൊരു ഫെറോ സിമെൻറ്റ് സ്ലാബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒതുക്കി പണിതിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു ഫെറോ സിമെൻറ്റ് സ്ലാബ് അടുത്ത ദിവസം അവർ കൊടുക്കും. ഞങ്ങളുടെ പണി ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ പഴയ അടുപ്പുകൾ പൊളിച്ച് പണിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക.